എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രാഹുലിനെയും കൂട്ടിയിട്ട് മനോഹർ പോകാനായിട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് സരയുവിന് വല്ലാത്ത ടെൻഷനാ. സരയു പറഞ്ഞു, അല്ല അച്ഛനെയും കൂട്ടിക്കൊണ്ട് പോണം മനുവേട്ടാന്ന് ചോദിക്കുകയാണ്. അതൊന്നും കുഴപ്പമില്ല മോളു, ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല, എന്നോടൊപ്പം അല്ലേ അച്ഛൻ വരുന്നേ, പിന്നെന്തിനാ മോള് വിഷമിക്കണേ, ജീവിതമല്ലേ, ഇങ്ങനെ ചില പ്രതിസന്ധികളൊക്കെ ഉണ്ടാവും, നമ്മളെല്ലാം അത് തരണം ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് പറയാം. അങ്ങനെ താഴേക്ക് ഇറങ്ങി വരുക. ഈ സമയത്ത് രാഹുൽ റെഡിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അന്ന് പോയാലോ അച്ഛാന്ന് പറയണം. അപ്പോഴാണ് ശാരിയുടെ വരവ്. അല്ല മനുമോനെ, ഇങ്ങേരം കൂട്ടിക്കൊണ്ട് പോകേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. ഏ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ലമ്മേ, ദേ മോനറിയാലോ ഇങ്ങേർക്ക് തലയ്ക്ക് സുഖമില്ലാത്ത, അത് ഓർമ്മ വേണമെന്നറിയാം, അതൊക്കെ എനിക്കറിയാം. എപ്പോഴും നമ്മളിങ്ങനെ സുഖമില്ലാത്ത ആൾക്കാരോടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അവർക്കൊരിക്കലും സുഖം ഉണ്ടാകാൻ പോകുന്നില്ല, അവർക്ക് സ്വസ്ഥത കിട്ടത്തില്ല. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. ആദ്യം നമ്മൾ മനസ്സിനെ പതുക്കെ മാറ്റിയെടുക്കുക ചെയ്യണ്ടേ. അച്ഛന് പണ്ട് നല്ല ബിസിനസ്സൊക്കെ നടത്തിയിരുന്ന ആളല്ലേ, സരയു കൺസ്ട്രക്ഷൻസ് ഒക്കെ നോക്കി നടത്തിയിരുന്നല്ലേ. അപ്പൊ അച്ഛനറിയാം ബിസിനസ്സിനെ കുറിച്ചുള്ള പല കാര്യങ്ങളും. അപ്പൊ അച്ഛനെ കൊണ്ടൊന്ന് പുറത്തു പോവാണെങ്കിൽ അച്ഛന് റിലാക്സ് ആവും. കാരണം എല്ലാവരുമായിട്ട് സംസാരിച്ചു കഴിയുമ്പോൾ അച്ഛന് മനസ്സിന് നല്ല മാറ്റം ഉണ്ടാവും. അങ്ങനെ പതുക്കെ പതുക്കെ അച്ഛനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് പറയാം. എന്നാലും എനിക്കെന്തോ ഒരു പേടി തോന്നുന്നുണ്ട് കേട്ടോ മനുവേട്ടാ, ഇതിന്റെ ആവശ്യം ഉണ്ടോ എന്ന് തോന്നുന്നില്ല എന്ന് പറയാം. ശാരി പറഞ്ഞു, ശരിയാ, ഇങ്ങേർക്ക് തലയ്ക്ക് സുഖമില്ലാത്ത, ഇങ്ങേര് എന്താ പറയുന്നത് എന്താ പ്രവർത്തിക്കുന്നത് പോലും അറിയത്തില്ല, ഇപ്പൊ പറയുന്നല്ലായിരിക്കും പിന്നെ പറയണേ. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, അതെ ഞാനല്ല, അതൊക്കെ നിനക്കൊക്കെ മനസ്സിലാകാൻ പോകുന്നുള്ളൂ സത്യാവസ്ഥ എന്താന്നുള്ള കാര്യം, ഒരിക്കൽ നീയൊക്കെ അത് മനസ്സിലാക്കുമെന്ന് പറയാം. ഇത് കേട്ട സരയു പറഞ്ഞു, കേട്ടില്ലേ, ഇപ്പൊ തന്നെ കേട്ടില്ലേ, മനുവേട്ടനാ വിളിച്ചോണ്ട് പോന്നെ അച്ഛന്റെ നന്മയെ കരുതിയിട്ട്, എന്നിട്ട് ഇപ്പോഴും മനുവേട്ടനെ കുത്തി പറയുന്ന കേട്ടോ. ശാരി പറഞ്ഞു, ഇതാ മോനെ ഞാൻ കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞേ, വേണ്ട മോനെ കൊണ്ടുപോകണ്ടെന്ന് പറയാം, അതൊന്നും ഒരു കുഴപ്പമില്ലമ്മേ, ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാൻ പോകുന്നില്ല, അമ്മ ധൈര്യമായിട്ടിരിക്കുക, എന്തിനാ പേടിക്കണേ, ഞാനല്ലേ കൂടെയുള്ളേ, പിന്നെ അച്ഛന്റെ സ്വഭാവം എനിക്കറിയാലോ, അതുകൊണ്ട് അച്ഛനെ പറഞ്ഞു നിർത്താനായിട്ട് എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം, നിങ്ങൾ ആ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട, വാ അച്ഛാന്ന് പറയാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ കാറിലേക്ക് കയറുന്നതിന് മുമ്പ് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ ഇപ്പൊ പറയുന്നതല്ലേ പിന്നെ പറയുന്നേ, ദേ അവിടെ ചെന്നിട്ട് ഇതുപോലെ ഒന്നും പറഞ്ഞേക്കല്ലേ, മാറ്റി പറയരുത്, കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. എല്ലാം ഓർമ്മയുണ്ടടാ, പിന്നെ ഒരു കാര്യം കൂടെ അറിയാലോ, ഒരു കാരണവശാൽ ഈ കാര്യങ്ങളൊന്നും സരയു അറിയ അറിയില്ലെന്ന് പറയാ. ഇല്ലടാ അറിയത്തില്ല, എന്നാ കേറ് വാന്ന് പറയാണ്. അങ്ങനെ രാഹുൽ കയറി ഡ്രൈവ് ചെയ്യുവാണ്. ഈ സമയത്ത് ആകെപ്പാട് ടെൻഷനായിട്ട് നിൽക്കുവാണ് ശരി സരയു ശാരിയും കൂടെ. ദൈവമേ എങ്ങനെയായി തീരുവെന്തോ, പോയിട്ടുണ്ട് രണ്ടുപേരും കൂടെ. ചിലപ്പോ ചിലപ്പോ പറയാൻ പറ്റില്ല, ആ പോകുന്ന വഴിക്ക് അച്ഛൻ ചിലപ്പോ മനുവേട്ടന്റെ കഴുത്തിന് പിടിച്ച് ഞെക്കിന്ന് ഇരിക്കും. അച്ഛൻ എന്ത് ചെയ്താലും ഇനിയിപ്പം പോലീസ് കേസും കാര്യങ്ങളൊന്നും വരത്തില്ലോ, ഈസിയായിട്ട് അച്ഛന് ഇറങ്ങിപ്പോരാം, കാരണം അച്ഛൻ ഭ്രാന്തനല്ലേന്ന് ചോദിക്കുക.
ശാരി പറഞ്ഞു, ശരിയാ മോളെ, അത് ഒരു കാര്യം ചെയ്യാം, മോളൊന്ന് വിളിക്ക, വിളിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേരെ, ഒന്ന് സൂചിപ്പിച്ചേരെ, നല്ല കാര്യമല്ലേന്ന് ചോദിക്കുക. ശരിയമ്മേ, ഞാൻ വിളിക്കാന്ന് പറയാ മനുവേട്ടനെ. ഈ സമയത്ത് രാഹുലും മനോഹറും പോയിക്കൊണ്ടിരിക്കുക. മനോഹർ പറഞ്ഞ്, കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, അവിടെ ചെന്നിട്ട് എങ്ങനെ പെരുമാറണം എന്നുള്ള. എന്റെ മാമനാ മരിച്ചുപോയത്, നിങ്ങളല്ല വേറൊരു മാമൻ, അതുകൊണ്ടാണ് കല്യാണമൊക്കെ വിപുലമായിട്ട് നടത്താത്തെ. പിന്നെ അതിനേക്കാളും പ്രധാനപ്പെട്ട കാര്യം എന്റെ പേര്. എന്റെ പേര് നിനക്കറിയാലോ. ആ പേരറിയാവോന്നോ? അത് ഞാൻ മറന്നു പോവാടാ, നിനക്ക് എത്ര പേരുണ്ടാന്ന് ചോദിക്കും. രോഹൻ, അതൊരിക്കലും മറന്നു പോലെ. എടാ നിന്റെ പേര് ശരിക്കും മൂന്നാർ മുരുകനല്ലേടാ, എന്നിട്ടാണോടാ നീ ഇങ്ങനെ? അല്ല അത് പിന്നെ മൂന്നാർ മുരുകൻ എന്ന് പറഞ്ഞാൽ എന്റെ അച്ഛനും അമ്മയിട്ട പേര്, അതിനകത്തൊന്നും വലിയ കഥയില്ലെന്നേ. അതെ ആ പേരിനെ കുറിച്ച് പോലും മിണ്ടിയേക്കല്ലേ, അറിയാലോ പറഞ്ഞെന്ന് പറയാ. ഈ സമയത്താണ് സരുവിന്റെ ഫോൺ കോൾ വരുന്നേ. ഇതേ നിങ്ങളുടെ മോളാ വിളിക്കണേന്ന് പറയാ. ഇവളെന്തിനാ പോലും ഈ സമയത്ത് വിളിക്കണേ? കോൾ എടുക്കുക. അതെ മനുവേട്ടാ, നിങ്ങൾ എവിടെ എത്തി? ഞങ്ങളിപ്പോ ഇറങ്ങിയതല്ലേ ഉള്ളൂ മോളു, സൂക്ഷിച്ചു വേണോട്ടോ, അച്ഛൻ ചിലപ്പോ വേണേ കഴുത്തിന് വരെ പിടിച്ച് ഞെക്കിന്നിരിക്കും. ദേ എപ്പോഴും ഒരു അച്ഛനും മേലൊരു കണ്ണുണ്ടാവണമെന്ന് പറയാ. അതെപ്പോഴും ഉണ്ട് മോളു, അതോർത്ത് മോള് വിഷമിക്കണ്ട, ഒരു കുഴപ്പം ഉണ്ടാവത്തില്ലെന്നേ, ഞാൻ നന്നായിട്ട് ശ്രദ്ധിച്ചോളാന്ന് പറയാ. ഫോൺ വെക്കുക. അതെ നിങ്ങളുടെ മോൾക്കൊരു സംശയം, എന്റെ കഴുത്തെ നിങ്ങൾ പിടിച്ച് ഞെക്കുവോന്ന്. എടാ എടാ എടാ, മിക്കവാറും ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതുണ്ടാവും തോന്നേ. അതെ അമ്മായിച്ചാ, മര്യാദക്കിരിക്കുവാണെ കുഴപ്പമില്ല, ഇനി കൂടുതൽ കളിച്ചിട്ടുണ്ടോ ഉണ്ടല്ലോ ആ താരകത്തിനെ ഞാനിങ്ങനെ താഴേക്ക് കൊണ്ടുവരും, പിന്നെ എന്താ സംഭവിക്കുന്ന അറിയാലോ. നിങ്ങളുടെ മോള് തന്നെ നിങ്ങളുടെ അടിച്ചിറക്കും. നിങ്ങൾ മോള് മാത്രമല്ല, നിങ്ങളുടെ ഭാര്യ നിങ്ങൾക്ക് കൈവിട്ടു പോകും. പിന്നെ നിങ്ങളിങ്ങനെ ശരിക്കും ഭ്രാന്തനാവും, അറിയാലോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അടങ്ങി ഒതുങ്ങി ഞാൻ പറയുന്നൊക്കെ അനുസരിച്ചിരിക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലെന്ന് പറയാം. പിന്നീട് കാണിക്കുന്ന കിരണിങ്ങിന്റെ ജോലികൾ ചെയ്തോണ്ടിരിക്കുമ്പോ കല്യാണി അങ്ങോട്ട് വരുന്നേ. കല്യാണം വന്നിട്ട് പറഞ്ഞതേ, ഇന്ന് മേഘനയുടെ അനിയത്തിയുടെ കല്യാണം എന്ന് പറയാം. അല്ല അതിനിപ്പോ എന്താ, അല്ല മേഘനയ്ക്ക് പോണെന്ന് ആഗ്രഹം കാണത്തില്ല, അവളുടെ കല്യാണം, അവളുടെ അനിയത്തിയുടെ കല്യാണമല്ലേ, എന്തിനാ പോണേ? അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സ്വീകരിക്കും തോന്നുന്നുണ്ട്, ആട്ടി ഇറക്കി വിടത്തുള്ളൂ. അതൊക്കെ ശരിയാ കിരണേട്ടാ, പക്ഷേങ്കിൽ അനിയത്തിയല്ലേ, ആ സ്നേഹം കാണത്തില്ലേന്ന് ചോദിക്കാം. അനിയത്തിയാണ് പോലും. നിനക്കറിയാലോ കല്യാണി, കഴിഞ്ഞ പ്രാവശ്യം അവിടെ ചെന്നപ്പോ അവര് കാണിച്ചു കൂട്ടിയതൊക്കെ എന്തൊക്കെയാന്ന്. അതുകൊണ്ട് പോവാതിരിക്കുന്നത് നല്ലത്, ഒരിക്കലും അവളെ അംഗീകരിക്കാനായിട്ട് പോകുന്നില്ല. നമ്മളെ വേണ്ടാത്തടത്തേക്ക് നമ്മൾ വലിഞ്ഞു കയറി ചെല്ലേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ടാ കല്യാണി ഞാൻ പറഞ്ഞത്. എന്നാലും അവളോട് സ്നേഹമില്ലെങ്കിലും അവൾക്ക് ഭയങ്കര സ്നേഹം അവളുടെ അനിയത്തിയോട്. അതുകൊണ്ട് അവൾ പോവുകയാണെങ്കിൽ നമ്മൾ തടയേണ്ട കാര്യമില്ല മനുവേട്ട, പാവമല്ലേ എന്ന് പറയാ. ഞാൻ പറയാനുള്ള പറഞ്ഞു, ഇനിയിപ്പൊ നിന്റെ ഇഷ്ടം, നിനക്ക് തന്നെ നിന്റെ ജീവിതം തന്നെ അറിയാലോ എന്ന് പറയാണ്. അപ്പോഴാണ് അങ്ങോട്ട് മേഘന വരുന്നത്. അവർക്ക് രണ്ടുപേർക്കുള്ള ചായയൊക്കെ ആയിട്ട് വരുവാണ്. ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോ കല്യാണം പറഞ്ഞു, ഞാൻ കിരണേട്ടനോട് സംസാരിക്കുമായിരുന്നു, നിന്റെ അനിയത്തിയുടെ കല്യാണമാണ്, അതിനെ പോകുന്നതിനെ കുറിച്ചൊക്കെ. പക്ഷെ കിരണേട്ടന് താല്പര്യമില്ല. കിരണേട്ടൻ പറഞ്ഞേ പോവണ്ടെന്നാ പറഞ്ഞേ, നമുക്കവിടെ ഒരു വിലയും തരത്തില്ല, നമ്മളെ മിക്കവാറും കല്യാണം പോലും കാണിക്കില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ മേഘന പറഞ്ഞു, ഏ അത് കുഴപ്പമില്ല, എനിക്ക് പോണത് ഭയങ്കര ആഗ്രഹമുണ്ടെന്ന് പറയാ. അത് മാത്രമല്ല വളരെ വിപുലമായ രീതിയിലൊന്നും നടത്തുന്നില്ല, ചെറിയൊരു ചടങ്ങായിട്ടല്ലേ നടത്തുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് കുഴ കുഴപ്പമില്ല, ഒത്തിരി ആൾക്കാരൊന്നും കാണത്തില്ലായിരിക്കും. അകലെ നിന്നാണെങ്കിലും അവളുടെ കല്യാണം എനിക്കൊന്ന് കൂടണം, എന്റെ അനിയത്തിയല്ലേന്ന് പറയാ. ഈ സമയം കിരൺ പറഞ്ഞു, ഞാൻ പറയാനുള്ള പറഞ്ഞു, ഇനിയിപ്പം മേഘനയുടെ ഇഷ്ടം അതെന്താന്ന് ചെയ്തോളാൻ പറഞ്ഞ് കിരൺ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. കല്യാണി പെട്ടെന്ന് മേഘന അടുത്തേക്ക് എന്നിട്ട് മേഘനോട് പറഞ്ഞു, അതെ മേഘന സങ്കടപ്പെടണ്ട കേട്ടോ, മേഘനയ്ക്ക് ഇനിയിപ്പൊ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് പോയേക്കാം, ഞാൻ കൊണ്ടുപോകാം, ഞാൻ കൂടെ വരാം. അവരിനിയിപ്പൊ തടഞ്ഞാലും ആ കല്യാണം മേഘനയ്ക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പൊ സന്തോഷമായില്ലേന്ന് ചോദിക്കുക. സന്തോഷമായി, ടെൻഷൻ ഒന്നും അടിക്കാതിരിക്കുക. എന്റെ അവസ്ഥ തന്നെ അറിയാലോ, എന്റെ ജീവിതം തന്നെ കണ്ടിട്ടില്ലേ. ഞാനൊരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു ജീവിതം എനിക്ക് ദൈവം തന്നത്. ഞാൻ ചെറുതിലെ വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട് മേഘന, പക്ഷെ ആ കഷ്ടപ്പാടിനുള്ള കൂലിയ ദൈവം എനിക്ക് തന്നെ. നമ്മുടെ മനസ്സിൽ നന്മയും സ്നേഹം ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ജീവിതം കിട്ടും. മേഘനയുടെ മനസ്സിൽ നന്മയും സ്നേഹമുണ്ട്, മേഘനയ്ക്ക് നല്ലൊരു ജീവിതം കിട്ടും. അർജുൻ പോയെങ്കിലും ഇനി മേഘനയ്ക്ക് നല്ലൊരു ജീവിതം കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് മേഘന അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ഇപ്പൊ ഈ തള്ളി പറയുന്നവരുടെ മുന്നിൽ തല ഉയർത്തി പിടിച്ച് മേഘന നിൽക്കുന്ന ഒരു ദിവസം വരും. ഈ കല്യാണ പറയണേന്ന് പറയാ. പിന്നീട് മേഘനോട് പറഞ്ഞു, എന്നാ കുറച്ച് കഴിയുമ്പോ റെഡി ആയിക്കോ, നമുക്ക് പോയേക്കാന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞ് മേഘന അകത്തേക്ക് കയറി പോവാ. ഈ സമയത്ത് മനോഹറിന്റെ കൂട്ടുകാര് സനിലും കൂട്ടുകാരും കൂടെ വന്ന് നിൽക്കുക. സനിൽ അവന്മാരോട് പറഞ്ഞതേ, പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഓർമ്മയുണ്ട് അളിയ, പക്ഷെ ഒരു കാര്യമുണ്ട്, അതെ ഇപ്പോഴെങ്ങാനും തീരുവോ? ആ ചടങ്ങുകളൊക്കെ തീരിട്ട് തീർന്നിട്ട് വേണം ഞങ്ങൾക്ക് ഒന്ന് രണ്ട് ഷൂട്ടിംഗ് ഒക്കെ ഉള്ളതാ, അതിനുവേണ്ടി പോകാനെന്ന് പറയാ. എടാ വിടടാ വിടാടാ, അവിടെ ചെന്നാൽ നിനക്കൊക്കെ ആയിരം രൂപയല്ലേ കിട്ടത്തുള്ളൂ, ഇവിടെ രണ്ടായിരം രൂപ തരുന്നുണ്ടല്ലോ, പിന്നെ എന്താ കുഴപ്പം? അതെ കല്യാണം കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടേ ആക്കുന്ന സമയം വരെ ഞങ്ങൾ നിൽക്കത്തില്ല, ഞങ്ങൾ അതിനു മുമ്പ് പോകുന്നു പറയാ. ആദ്യം കല്യാണം കഴിയട്ടെ, അതിനുശേഷമല്ലേ ബാക്കി കാര്യങ്ങളൊക്കെ, നിങ്ങളിങ്ങനെ ടെൻഷൻ അടിച്ചാലെന്ന് പറയാ. അങ്ങനെ അവന്മാരുമായിട്ട് നിൽക്കുന്ന സമയത്ത് രാഹുലും മനോഹറും കൂടെ വരുന്നത്. അപ്പൊ മനോഹറിനോട് രാഹുൽ പറഞ്ഞു, എടാ ചതിയാ, എടാ നിന്റെ ഇത് എത്രാമത്തെ കല്യാണമാടാ, എനിക്ക് ഓർത്തിട്ട് തന്നെ സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാണ്. മനോഹർ പറഞ്ഞു, അമ്മായിച്ചൻ ഇത്ര സമയം അതേക്കുറിച്ചൊക്കെയാണ് ആലോചിച്ചോണ്ടിരുന്നത്. എന്റെ അമ്മായിച്ച ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കല്യാണം കഴിച്ചാലും ആയിരാമത്തെ കല്യാണം കഴിച്ച സമയത്ത് എനിക്കത് പുതു കല്യാണമായിട്ടാ തോന്നുന്നത്. എത്ര കല്യാണം കഴിച്ചെന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷെ ഓരോ കല്യാണം ഓരോ അനുഭവങ്ങളാ എൻ്റെ അമ്മായിച്ച. അതേക്കുറിച്ച് ഓർത്ത് അമ്മായിച്ചൻ വിഷമിക്കണ്ട കേട്ടോ. എനിക്ക് എവിടെയൊക്കെ എത്ര ഭാര്യമാരുണ്ടെന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷേങ്കില് ഇപ്പൊ ഞാൻ പുതിയൊരു പെണ്ണെ വിവാഹം കഴിക്കാൻ പോയില്ലേ, ഈ കാര്യത്തെക്കുറിച്ചൊന്നും ഒരു കാരണവശാലും എൻ്റെ അമ്മായിച്ചന് സരിയനോട് പറയാൻ പാടില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കുന്ന അറിയാലോ. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി നല്ല രീതി എന്നോടൊപ്പം വന്നാൽ മതി. പിന്നെ അവിടെ ചെന്നിട്ട് പറയേണ്ട കാര്യങ്ങളൊക്കെ അറിയാലോ. കാര്യങ്ങളൊക്കെ നല്ല വ്യക്തതയോടെ വേണം പറയാനായിട്ട്. ഒരിടത്ത് നമുക്കൊരു ഫാൾട്ട് പറ്റി പോകാൻ പാടില്ല. അങ്ങനെ പറ്റിയിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മായിച്ചൻ ഞാൻ മാത്രമല്ല കുടുങ്ങാൻ പോന്നെ, നിങ്ങളും കുടുങ്ങും. അതൊക്കെ ഓർമ്മ വേണമെന്ന് പറയാം. അതേടാ എനിക്ക് ഓർമ്മയുണ്ടെന്ന് പറയണേ. പിന്നീട് നേരെ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് ചെന്ന് കാറിൽ നിന്നിറങ്ങിയിട്ട് മനോഹർ ചോദിച്ചു, അല്ല ഇവർ രണ്ടുപേരും ഉള്ളോ, വേറെ ആരെയും കിട്ടിയില്ലേന്ന് ചോദിക്കുക. പിന്നെ പിന്നെ വേറെ ആരെങ്കിലും കിട്ടി. അതെ നിന്റെ ചെറിയ തോതിലുള്ള കല്യാണമല്ലേ, വലിയ കല്യാണമൊന്നുമല്ലോ, അതുകൊണ്ട് ഇത്ര ആൾക്കാരൊക്കെ മതിയെന്ന് പറയാ. അല്ല പെണ്ണുങ്ങളാരുമില്ലേ? പെണ്ണുങ്ങളൊക്കെ ഒരുക്കി ഞാൻ സെറ്റാക്കിയിട്ടുണ്ടെന്നേ, സെറ്റാക്കി അവിടെ നിർത്തിയിട്ടുണ്ട്. കൃത്യസമയത്ത് തന്നെ അവരങ്ങോട്ട് വന്നോളൂ എന്ന് പറയാം. ഇനിയിപ്പോ അത് ഓർത്ത് വേദനിക്കണ്ടെന്ന് പറയാം. ഉം ശരി ശരി, അന്നെങ്കിലേ നമ്മളെല്ലാരും കൂടി ഒരു വണ്ടിക്ക് പോണ്ട, ആൾക്കാരോ ഇല്ല, രണ്ടും രണ്ട് വണ്ടിക്ക് പോയാൽ മതി. ഞാനും എന്റെ അമ്മായച്ചനോട് ഈ വണ്ടിക്ക് വന്നേക്കാം, നിങ്ങൾ മറ്റേ വണ്ടിക്ക് വരാൻ പറയാണ്. അങ്ങനെ അവരങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് നിഷയുടെ അടുത്ത് നിഷയുടെ അമ്മ പറഞ്ഞു, അതേ മോളെ, എനിക്ക് വല്ലാത്തൊരു പേടിയുണ്ടെന്ന് പറയാം. എന്താമ്മേ അവളെങ്ങനെ കേറി വരുമോ മേഘന? അല്ല കേറി വന്ന് എന്ത് ചെയ്യുമേ, കേറി വന്നിട്ടുണ്ടെ കണ്ടല്ലോ, ഞാൻ അവളെ ആട്ടി ഇറക്കുള്ളൂ ഇവിടുന്ന്. ഒരു കാരണവശാലും അവളെ ഈ കല്യാണ മണ്ഡപത്തിൽ കാല് കുത്താൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാം. ഇത് കേട്ടപ്പം നിഷയുടെ കൂട്ടുകാർ പറഞ്ഞു, അല്ലാന്റി മേഘന ചേച്ചി വന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പൊ മേഘന ചേച്ചി അച്ഛൻ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. അങ്ങേരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു കാരണവശാലും അവളെ ഇങ്ങോട്ട് വിളിച്ച് കേറ്റില്ലെന്ന്. അല്ല അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എതിർക്കാൻ പറ്റത്തില്ലോ, മേഘന ചേച്ചി മോളല്ലേന്ന് ചോദിക്കുക. അതൊക്കെ എനിക്കറിയാം, അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ടെന്ന്. കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, നിഷയുടെ പേരിലേക്ക് സ്വത്തുക്കളെല്ലാം മാറ്റും. പിന്നെ അവള് വന്നാലെന്ത് വന്നില്ലെങ്കിലെന്ത്, അപ്പൊ അത് പിന്നെ നമുക്ക് നോക്കേണ്ട കാര്യമില്ലല്ലോ, അവളായി അവളുടെ പാടായി. അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ടെന്ന് പറയണം. ഈ സമയത്താണ് മനോഹറും രാഹുലും എല്ലാവരും കൂടെ അങ്ങോട്ട് വന്ന് ഇറങ്ങണേ. അങ്ങനെ മനോഹറിനെ കണ്ടതും സ്വീകരിക്കാനായിട്ട് ശിവദാസമേനോനും നിഷയുടെ അമ്മയൊക്കെ അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് രാഹുലിനെ കാണുന്നത്. ആഹാ, നിങ്ങളും ഉണ്ടോ ഈ കൂടെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, അല്ല മനുമോനെ വിവാഹം കഴിക്കുന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു, അതിനെക്കുറിച്ചൊന്നും ശിവദാസൻ എന്നോട് പറഞ്ഞില്ലോ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം അതിനെക്കുറിച്ച് അറിഞ്ഞേന്ന് പറയാണ്. ഇത് കേട്ടത് ശിവദാസനും നിഷയുടെ അമ്മയും പരസ്പരം നോക്കുവാണ്, രാഹുൽ എന്തായി പറഞ്ഞു വരുന്നേന്നുള്ള അർത്ഥത്തില്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.